Hi friends, welcome back to our channel AKG vlog. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞങ്ങളുടെ മൂന്നാർ ട്രിപ്പിന്റെ ഒരു വീഡിയോ ആണ്. പിന്നെ ആദ്യമായിട്ട് ഞങ്ങളുടെ ഈ ഒരു ട്രിപ്പ് ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തന്ന ഫോക്കസ് ട്രാവൽസിന് ഒരുപാട് നന്ദി പറയുന്നു. കാരണം ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ട്രിപ്പ് പോകുന്നത്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് ഇങ്ങനെ ഒരു ടൂർ ട്രിപ്പ് പോണത്. അങ്ങനെ ഞങ്ങൾ രാമനാട്ടുകര ബസ് സ്റ്റാൻഡിലേക്കാണ് എത്തിയത്. എല്ലാവരോടും അവിടെ എത്താനായിട്ടാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ എല്ലാവരും 4 മണി ആയപ്പോഴേക്കും അവിടെ എത്തി. ഞങ്ങൾ 3:30 ആകുമ്പോഴത്തേക്കും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ട്രാവലർ. ട്രാവലറിലാണ് കേട്ടോ, രണ്ടാൾ രണ്ട് സീറ്റുള്ള ട്രാവലറിലാണ്. അങ്ങനെ എല്ലാവരും വന്നപ്പം ട്രാവലർ പുറപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് 4:10 ആയപ്പം അവിടുന്ന് ഇറങ്ങി. ഞാൻ പക്ഷേ യൂണിവേഴ്സിറ്റി എത്തിയപ്പോൾ തന്നെ ഉറക്കം വന്നിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഒരു 6 മണി 6:10 ആയപ്പോഴാണ് ഞാൻ എണീറ്റത്. നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ തലേന്ന് ഞാൻ ഉറങ്ങിയിട്ടും ഉണ്ടായിരുന്നില്ല. സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനുള്ളതുകൊണ്ട് എനിക്ക് ഉറക്കമൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ 2 മണിക്കൂർ ഉറങ്ങിയപ്പോൾ തന്നെ നല്ലൊരു സമാധാനമായിട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്കമാലി ആ ഒരു സ്ഥലത്തെത്തിയപ്പം അവിടെ തന്നെയാണ് എത്തിയതെന്ന് എനിക്ക് തോന്നുന്നത്. ഇന്ത്യൻ കോഫി ഹൗസിൽ ഞങ്ങൾ കയറി. അവിടെ നിന്നായിരുന്നു ഞങ്ങൾ രാവിലത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോഴാണ് എല്ലാവരെയും ഒന്ന് കാണാനും പരിചയപ്പെടാനും പറ്റിയത്. ഇതാണ് ഒരു ഓണറുടെ വൈഫും മോനും ഒരു മോനൂടെ ഉണ്ട്. അവർ ഫാമിലി ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് പേരെ പരിചയപ്പെടാനൊക്കെ പറ്റി. പിന്നെ ഞങ്ങൾ നേരെ ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് ചായ കുടിക്കാനായിട്ട് കയറി. ഞാൻ ഓർഡർ ചെയ്തത് നെയ് റോസ്റ്റാണ്. ഹസ്ബൻഡ് ഓർഡർ ചെയ്തത് മസാല ദോശയായിരുന്നു. പിന്നെ മോനും മസാല ദോശയും വടയൊക്കെ ആയിട്ട് മോനും കഴിച്ചു. അങ്ങനെ ഞങ്ങളെ ട്രാവലർ ഇതാണ് കേട്ടോ, അതിലേക്ക് കയറി. പിന്നെ ഞങ്ങളെല്ലാവരും ചായ കുടിച്ചൊരു ഹാങ് ഓവറിലായിരുന്നു. അപ്പോൾ എല്ലാം ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. 12 8-9 ഫാമിലീസ് ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി എന്ന് പറയാം. ഈ ഏട്ടനാണ് കേട്ടോ വണ്ടി ഓടിക്കുന്ന. ശരിക്കും പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇവരാണ്, ഈ രണ്ട് പേരാണ് ഞങ്ങൾക്ക് ടൂർ അറേഞ്ച് ചെയ്ത് തന്നത്. ഈ മെറൂണ് ഡ്രസ്സ് ഇട്ട ആളുടെ വൈഫാണ് ഈ ഒരു ചേച്ചി കേട്ടോ. ഈ മുന്തിരി കളർ ഡ്രസ്സ് ഇട്ട ചേച്ചി ഷീന, ഷീപ്പായാണോ പറയുക ഷീനാണോ പറയാൻ കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ എനിക്ക് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. കാരണം 2 മണിക്കൂറേ ഉറങ്ങിയിട്ടുള്ളൂ, അതിന്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നാർ എത്തി എന്ന് പറയാം. അവിടെ ഞങ്ങളൊരു ഫുഡ് കഴിക്കാൻ ഉച്ചയ്ക്കാണ് എത്തിയത്. ഫുഡ് കഴിക്കാൻ ഞങ്ങൾ റെസ്റ്റോറൻറ്റ് കയറിയിട്ടുണ്ടായിരുന്നു. ആ റെസ്റ്റോറൻറ്റിന്റെ തന്നെ റൂമാണ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടുത്തെ ഫുഡ് തീരെ ഭയങ്കര മോശമായിരുന്നു തന്നെ പറയാം കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പേഴ്സണലി എന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. കാരണം ഫുഡ് ഭയങ്കര പോക്ക് തന്നെയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഒരുവിധം എല്ലാവരും ഇതുതന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഫുഡ് അവിടുത്തത് ആർക്കും അങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് പുറപ്പെട്ടു. പിന്നെ ഒരുപാട് തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ അവിടെ ഉള്ളത്. തേയിലത്തോട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ തേയിലത്തോട്ടമൊക്കെ ഒന്ന് കാണാനായിട്ട് നിർത്തിയിട്ട് കണ്ടു. പിന്നെ എല്ലാവരും പിന്നെയും ബസ് കയറിയിട്ട് അവിടെ നിന്ന് ഞങ്ങൾ യാത്ര തിരിച്ചു. ഇന്ന് ഞങ്ങൾ നേരെ പോയത് ഇരവിക്കുളം നാഷണൽ പാർക്കിലേക്കാണ്. ഞങ്ങൾ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പൊതുവേ തിരക്കുണ്ടാവാറുള്ള ഒരു സ്ഥലമാണെന്നാണ് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ചെന്നു, അകത്തേക്ക് ചെന്നു, ടിക്കറ്റൊക്കെ എടുത്തു. എന്നിട്ട് ക്യൂ നിൽക്കേണ്ടി വന്നു കേട്ടോ. ക്യൂ നിൽക്കേണ്ടി വന്നാലും പെട്ടെന്ന് പെട്ടെന്ന് വരി നീങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ക്യൂ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ബസ് വരും കേട്ടോ. ഈ ബസ്സിൽ 4-5 കിലോമീറ്റർ ഉള്ളിലേക്ക് വീണ്ടും പോകണം. അപ്പം ഞങ്ങൾ കുറച്ച് കുറച്ച് ഗ്രൂപ്പുകളായിട്ടാണ്, നാലഞ്ച് ഫാമിലീസ് ആയിട്ടാണ് ഓരോ ബസ്സിലും കയറിയിട്ടുണ്ടായിരുന്നത്. 10 പേരാണ് ഒരു ബസ്സിൽ കയറാൻ പാടുള്ളൂ. അപ്പം ഞങ്ങൾ 5 ഫാമിലീസായിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ കയറി. നല്ല വ്യൂ ആണ് കേട്ടോ അവിടുന്ന് ആ ബസ്സിൽ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട്. താഴോട്ട് നോക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരുപാട് പേര് ഇവിടെ റീൽസ് എടുക്കാനായിട്ടും സിനിമാ ഷൂട്ടിങ്ങിനായിട്ടും വരുന്നുണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്. നല്ല രസമുണ്ടായിരുന്നു തേയിലത്തോട്ടം കാണാനായിട്ട്. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് വരാൻ തോന്നത്തില്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണെന്ന് പറയാം. ഒരുപാട് ഫോട്ടോസ് എടുക്കാം. കണ്ടില്ലേ, നല്ല വ്യൂ അല്ലേ. അങ്ങനെ ഞങ്ങൾ നാഷണൽ പാർക്കിൻ്റെ ഉള്ളിലേക്ക് എത്തി. ഉള്ളിലേക്ക് കുറച്ചുകൂടെ നടക്കണം കേട്ടോ. ഒരു 5-10 മിനിറ്റ് നടക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ കയറിയപ്പോൾ അവിടെ ഒരു വരയാടിനെ കണ്ട്. ഇവിടെ ഒരു 4-5 വരയാടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഞങ്ങൾ അങ്ങോട്ട് കയറുമ്പം ഒരു വരയാടിനെ കണ്ട്, തിരിച്ചു വരുമ്പം രണ്ടെണ്ണത്തിനെയും കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നല്ല കോടമഞ്ഞുണ്ടായിരുന്നു കേട്ടോ. നല്ല കോടമഞ്ഞായിരുന്നു. ഞങ്ങൾ തിരിച്ചു വരുമ്പം ഇതിനേക്കാൾ നല്ല മഞ്ഞുണ്ടായിരുന്നു. പിന്നെ അവിടെ ദാ ഇതേപോലെ ഇങ്ങനെ വെള്ളം വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നമുക്ക് കുടിക്കാം, ഈ വെള്ളം കുടിക്കാം, കൈയൊക്കെ കഴുകാം എന്നൊക്കെയാണ് അവർ പറയുന്നത്. കുടിക്കാമെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുടിക്കാനൊന്നും നിന്നില്ല കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പം ചെറിയൊരു വഴി ഉണ്ടായിരുന്നു. ഇതാ ഇതേപോലെ ഉള്ളൊരു വഴി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതിലേക്കൂടെ ഒന്ന് പോയി നോക്കി. അതിലേക്കൂടെ ആൾക്കാർക്ക് പോവാം കേട്ടോ. അങ്ങനെ പോകുന്നത് കണ്ടപ്പം ഞങ്ങൾ അതിലേക്കൂടെ ഒന്ന് പോയി നോക്കി. അപ്പം നമ്മൾ അപ്പുറത്തെ റോഡുമ്മലേക്ക് തന്നെ എത്തും. ഈ ഒരു സൈഡിൽ കാണുന്നതാണ് നീലക്കുറിഞ്ഞി എന്ന് പറഞ്ഞ ചെടി കേട്ടോ. ഇത് 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന ചെടിയാണ്. ഇതാണ് നീലക്കുറിഞ്ഞി ഗാർഡൻ. ഇവിടെ ഇപ്പം പൂവൊന്നും പൂത്തിട്ടില്ല. പിന്നെ ഈ ഒരു നീലക്കുറിഞ്ഞി എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്ത് പൂത്തിട്ടേ ഉള്ളൂ. ഇനി അടുത്ത 12 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് പൂക്കുക. ഇത് പല കളറിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഞാനിതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഈ ഒരു നീലക്കുറിഞ്ഞി പൂത്തത് കാണാനായിട്ട് ആൾക്കാർ വരാറുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നീലക്കുറിഞ്ഞി ഗാർഡൻ. പിന്നെ ഒരുപാട് പേര് ആ ഒരു ഹമ്പ് കണ്ടില്ലേ നിങ്ങൾ, അവിടെ ഒരു പാലം, അവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെ കൂടെ വന്നവർ മുന്നേ പോയവരും ഉണ്ട്, പിന്നിൽ വരുന്നവരും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് മുന്നോട്ട് നടന്നു. കാണുന്നത് ഫോറസ്റ്റുകാരുടെ നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ.
ഇതാണ് ലാസ്റ്റ് സെക്ഷൻ.
അവിടെ വരെയേ നമുക്ക് പ്രവേശനമുള്ളൂ. അപ്പം അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല, ആൾക്കാർക്ക് പ്രവേശനമില്ല. അപ്പോൾ ഇതുവരെ നമുക്ക് വന്ന് സീനറിയൊക്കെ കണ്ട് അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ എടുക്കാം, വീഡിയോസൊക്കെ എടുക്കാം. അതിന് അപ്പുറത്തേക്ക് നമുക്ക് പ്രവേശനമില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡിൽ, കണ്ടില്ലേ? അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു എല്ലാവരും കൂടെ ആയിട്ട്. എന്നിട്ട് ഉള്ള ആൾക്കാർ വെച്ചിട്ട് ഫോട്ടോസ് എടുത്താണ് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ മുന്നിലങ്ങ് പോയി. അങ്ങനെ ഞങ്ങൾ താഴേക്ക് തിരിച്ചു പോന്നു. തിരിച്ചു പോരുമ്പോൾ നല്ല കോടമഞ്ഞുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർക്ക് കണ്ടിട്ട് അതുപോലെ തിരിച്ചു വരാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. രാത്രി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറിയത് അന്നപൂർണ ഹോട്ടലിലാണ്. ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ് കേട്ടോ. ചപ്പാത്തിയും കുറുമക്കറിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു അവരുടെ ചപ്പാത്തിയും കുറുമക്കറിയും. അപ്പോൾ എല്ലാവരും കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിച്ചു. ഞങ്ങൾ ഈ ഒരു ഹോട്ടൽ വന്നിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചത് സഫൈൻ റെസ്റ്റോറൻറ്റിൽ നിന്നായിരുന്നു. അവിടുത്തെ ഫുഡും ഭയങ്കര പോക്കന്നായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ കയറിയത്. അപ്പോൾ ഈ ഒരു ഹോട്ടലിൽ ഞങ്ങൾ താമസിക്കുന്നത് സഫൈൻ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ്, അവരുടെ റൂമിൽ തന്നെയാണ്. അവിടുന്ന് അടുത്ത് തന്നെയാണ് ഈ ഒരു അന്നപൂർണ എന്ന് പറഞ്ഞ ഹോട്ടൽ. പിന്നെ ഇവിടെ വെജിറ്റേറിയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി ഫുഡാണ്, എന്ത് തന്നെയായാലും വേണ്ടില്ല, അടിപൊളി ഫുഡാണ്. അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ അവിടുത്തെ സഫൈൻ റെസ്റ്റോറൻറ്റിൻ്റെ റൂമാണ് അവിടെ 310 ആണ് ഞങ്ങളുടെ റൂം. അവിടെ കയറി. പിന്നെ ആരെങ്കിലും ഇതുവഴി വരുവാണെങ്കിൽ അന്നപൂർണ ഹോട്ടലിൽ കയറി നോക്കുക കേട്ടോ. അത് അടിപൊളി ഹോട്ടലാണ്, ഒന്നും പറയാനില്ല, നല്ല ഫുഡാണ്. ഞങ്ങൾ പിന്നെ പിറ്റേന്നുള്ള ഭക്ഷണമൊക്കെ ഉച്ചയ്ക്കും ഉച്ചത്തെ അല്ല പിറ്റേന്ന് രാവിലത്തെ ഭക്ഷണം ഞങ്ങൾ അവിടെ നിന്ന് തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ഞങ്ങൾ ഫ്രൈഡ് റൈസ് വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു പാക്കറ്റ്. അങ്ങനെ നല്ല റൂമാണ്. റൂമിനെ പറ്റി പറയുകയാണെങ്കിൽ ബാത്റൂം നല്ല ബാത്റൂമാണ്. പിന്നെ TV അവിടെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്, പക്ഷേ അത് വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ TV കാണാനൊന്നുള്ള നേരവും ഇല്ല. നമുക്ക് കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ കിടക്കാനായിട്ട് പോവുകയാണ്.
അപ്പോൾ എല്ലാവർക്കും റൂമൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാ കുഞ്ഞുമണി അവളും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെ റൂമിലും ഒന്ന് കയറി ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും ബാത്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷായി വന്ന് കിടന്നുറങ്ങാമെന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളും കിടന്നുറങ്ങാനായിട്ട് പോവുകയാണ്. ഇനി നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ, സെക്കൻഡ് ഡേ കാണാം. ഓക്കേ, ഹായ്, ഇതാണ് എൻ്റെ പിറ്റേന്നത്തെ കോലം. എൻ്റെ മേക്കപ്പ് എന്ന് പറയാനുണ്ടെങ്കിൽ മോയ്സ്ചറൈസറും വൈറ്റ് ഓൺ ക്രീം ഇട്ട് കൊടുത്തു. അതിന് മേലെ ജസ്റ്റ് പൗഡർ കൂടെ ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ എൻ്റെ ലിപ്പിൽ ഞാൻ ലിപ് ലൈനറും ലിപ്സ്റ്റിക്കും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് ഇട്ട് കൊടുത്തു. പിന്നെ ഹിമാലയ കാജൽ വെച്ചിട്ട് കണ്ണെഴുതി കൊടുത്തു. പുരുകൊന്ന് ഞാൻ ഷേപ്പ് ചെയ്ത് കൊടുത്തു. ഒരു പൊട്ട് കുത്തി. മുടി വന്നിട്ട് മുന്നിൽ നിന്ന് കുറച്ച് ശേഷം എടുത്ത് ട്വിസ്റ്റ് ചെയ്തിട്ട് ബാക്കിലോട്ട് ടിക്ക് കുത്തി കൊടുത്തിട്ട് ഒന്നായിട്ട് പിടിച്ച് കിട്ടിയതാണ് കേട്ടോ. പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മീഷോന്ന് വാങ്ങിച്ച ഷർട്ടാണ്. ഇതിന് ഞാൻ ജീൻസാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതാ മേക്കപ്പൊക്കെ കഴിഞ്ഞു. ഞങ്ങളൊന്ന് പുറത്ത് പോകാനായിട്ട് ഇറങ്ങിയതാണ്, ചെറിയ രീതിക്കൊരു ചായ കുടിക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതാ ഞങ്ങളിവിടെയാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്, രണ്ടാമത്തെ നിലയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ചായ കുടിക്കാനായിട്ട്. അവിടെ താഴെയല്ല കേട്ടോ ഞങ്ങൾ പോയത്, അവിടെ നിന്ന് കുറച്ച് മുന്നോട്ടേക്ക് ഒരു ചെറിയൊരു കട ഉണ്ടായിരുന്നു ചായയൊക്കെ ആക്കുന്ന. അവിടെ നിന്നാണ് ഞങ്ങൾ ചായ കുടിച്ചത്. ഞാൻ വെറും ചായയെ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല ചായയായിരുന്നു അവരുടെ ചായ. അപ്പോൾ ഇവിടെ ഞങ്ങളെ കൂടെ വന്ന ആ വല്യച്ഛനും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ കടയുടെ പേര് വന്നിട്ട് ടീ ബ്രേക്ക് എന്ന് പറഞ്ഞ കടയായിരുന്നു. ഒരു ചേച്ചിയായിരുന്നു നടത്തുന്നുണ്ടായിരുന്നത്. അടിപൊളി ചായയാണ് കേട്ടോ. പിന്നെ ഇത് മോൻ്റെ പാലാണ്, അവൻ ബാക്കി വെച്ചപ്പോൾ ഞാനത് കുടിച്ചതാണ് കേട്ടോ. പിന്നെ അവിടെ എല്ലാം കിട്ടും, ജ്യൂസും അതുപോലെ ചെറിയ കടിയൊക്കെ ഉണ്ട്. ഞങ്ങൾ കടിയൊന്നും കഴിച്ചില്ല, ഞങ്ങൾ അപ്പടി ചായ കുടിച്ചിറങ്ങിയതാണ്. പിന്നെ നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ റൂമിലെത്തിയപ്പോൾ എല്ലാവരുടെ റൂമിലൊന്ന് പോയി നോക്കി, എല്ലാവരും റെഡി ആയിരിക്കുകയാണ്, പാക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പം പിറ്റേന്ന് ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്യുകയാണ്. കാരണം പിറ്റേന്ന് രാത്രിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിലെത്തും. 2 ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ റൂം വെക്കേറ്റ് ചെയ്യാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. എല്ലാം ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്കേറ്റ് ചെയ്ത് പോകാനുള്ള.
അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ഫുഡ്, അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയത് അന്നപൂർണയിൽ തന്നെയാണ്. തലേന്ന് ഞങ്ങൾ രാത്രി കഴിച്ച സ്ഥലത്ത് നിന്ന് തന്നെയാണ് പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയത്. അന്നപൂർണ എന്ന് പറഞ്ഞ ഹോട്ടലാണ്. അടിപൊളി ഫുഡാണ് കേട്ടോ. ഒരു പ്രാവശ്യം പോയാൽ നമ്മൾ മറക്കില്ല അവിടുത്തെ ഫുഡ്. അപ്പോൾ എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇറങ്ങുവാണ് കേട്ടോ. പിന്നെ അവിടെ കയറാൻ വേണ്ടിയിട്ട് നോക്കിയപ്പം ഭയങ്കര തിരക്കാണ്, നല്ല തിരക്കായിരുന്നു രാവിലെ തന്നെ. ഒരു 8, 8:30 ആയി കാണും. പിന്നെ അവിടെ റോഡുമ്മ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഹോട്ടൽ അന്നപൂർണ എന്ന്. അടിപൊളി ഫുഡാണ്. ആരെങ്കിലും ഇതുവഴി വരുവാണെങ്കിൽ ഇവിടെ ചെന്നിട്ട് ഭക്ഷണം കഴിച്ചു നോക്കുക കേട്ടോ. അടിപൊളി ഫുഡാണ്. ഒരു പ്രാവശ്യം കയറിയാൽ പിന്നെ മറക്കില്ല എന്നുള്ളത് ശരി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ഒരുമിച്ചിരിക്കാമെന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ, എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരിക്കാമെന്ന് വെച്ചിട്ടായിരുന്നു കാത്തിരുന്നത്. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്നു. പിന്നെ ചിലർക്ക് വേഗം കിട്ടി, ചിലർക്ക് മെല്ലെയാണ് കിട്ടിയത്. മോനിവിടെ വിശന്നിരിക്കുകയായിരുന്നു, എന്താ വേഗം വരാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾക്ക് ഇഡ്ഡലിയാണ് ഓർഡർ ചെയ്തത്. ഇഡ്ഡലിയും വടയുമാണ് കിട്ടിയത്. പിന്നെ ചപ്പാത്തി ഓർഡർ ചെയ്തവരുണ്ട്. ഞാൻ ഇഡ്ഡലിയും വടയാണ്. ഇഡ്ഡലി എനിക്കിഷ്ടമാണ്. പിന്നെ ഹസ്ബൻഡ് ഓർഡർ ചെയ്തത് മസാല ദോശയാണ്. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വണ്ടിയിൽ കയറിയിരുന്നു. പിന്നെ ട്രാവലർ അവിടെ നിന്ന് പുറപ്പെട്ടു. പിന്നെ ഈ ഒരു സമയത്ത് ഞങ്ങളെല്ലാവരും നന്നായിട്ട് ഫ്രണ്ട്സായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും. പിന്നെ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിക്കാൻ തുടങ്ങി മക്കളും ഞങ്ങളും ഒക്കെ തന്നെ. അങ്ങനെ നല്ല എൻജോയ് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം ആയപ്പോഴേക്കും എല്ലാവരും നല്ല കൂട്ടായിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ടോപ്പ് ഹിൽ സ്റ്റേഷൻ വ്യൂവിലേക്കായിരുന്നു. നല്ലൊരു വ്യൂ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഡ്രൈവറേട്ടനാണെങ്കിൽ നല്ല മനോഹരമായ സ്ഥലങ്ങളൊക്കെ നിർത്തി കാണിച്ചു തന്നിട്ടാണ് വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. ചില ഡ്രൈവർമാർക്ക് മടിയായിരിക്കും, സമയക്കുറവും ഒക്കെ ഉള്ളതുകൊണ്ട് വണ്ടി നിർത്തി കാണിച്ചു തരാനൊക്കെ. പക്ഷേ ഈ ഡ്രൈവറേട്ടൻ എല്ലാ സ്ഥലത്തും മിക്കവാറും നല്ല മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടാണ് വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടേക്കാണ് പോണത്. അപ്പോൾ ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ച് നല്ല അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഞങ്ങൾ വണ്ടിയിൽ നല്ലോണം പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് നല്ല എൻജോയ് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഡാൻസ് കളിക്കാൻ മാത്രം സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും ഞങ്ങളുള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് ഡാൻസൊക്കെ കളിച്ച് എൻജോയ് ചെയ്തു. പിന്നെ പോകുന്ന വഴിയിൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് തേയിലത്തോട്ടമാണ് കേട്ടോ. നല്ല തട്ട് തട്ടായിട്ടുള്ള തേയിലത്തോട്ടങ്ങളാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. രണ്ട് സൈഡും തേയിലത്തോട്ടങ്ങളായിരുന്നു. മൂന്നാറെന്ന് പറയുന്നത് തന്നെ എനിക്ക് തോന്നുന്നു തേയിലത്തോട്ടങ്ങളുടെ ഒരു കലവറ തന്നെയാണെന്ന് പറയാം. അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, പച്ചപ്പൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ ഹിൽ സ്റ്റേഷനിലെത്തി. ഇവിടെയാണ് കേട്ടോ നല്ല വ്യൂ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് താഴോട്ട് നോക്കിയാൽ നല്ല കോടമഞ്ഞ് കാണാം എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എല്ലാവരും ഇറങ്ങി കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞ് ഞങ്ങൾ ബാക്കിലായി. ഞങ്ങൾ സാവധാനമാണ് ഇറങ്ങിയത്. വണ്ടി ഉണ്ടായിരുന്നു, രണ്ട് സൈഡിലും വണ്ടികളായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളും അവരുടെ ഒപ്പം എത്തി. അങ്ങനെ ഒരുമിച്ചായി പിന്നെ ഞങ്ങൾ യാത്ര. പിന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ വാങ്ങിക്കാനായിട്ട്. കളിപ്പാട്ടങ്ങളും അതുപോലെ കമ്മലുകളും ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. തിന്നാൻ പറ്റിയ സാധനങ്ങൾ, നമ്മുടെ എന്താ പറയുക ഫാഷൻ ഫ്രൂട്ട് പോലത്തത്, പിന്നെ ഈ ഒരു ചോളം അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ചോളം ചിലർ വാങ്ങി. പിന്നെ ഹോഴ്സ് യാത്ര ഉണ്ടായിരുന്നു. ഇതാണ് വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് അവിടെ ഒരു ടെറസ് ഇട്ട ഒരു സ്ഥലമുണ്ട്, അവിടെ കയറിയിട്ട് നോക്കാം. അവിടെ 200 രൂപയാണ് ഒരാൾക്ക് കൊടുക്കുക എന്നുള്ളത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കാനായിട്ട് നിന്ന് ഫോട്ടോ എടുത്തു, പിന്നെ വീഡിയോ എടുത്തു. നല്ല സ്ഥലമാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. മഞ്ഞൊക്കെ ഇറങ്ങിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഈ വൈകുന്നേരം ആവുന്നതിനനുസരിച്ച് നന്നായിട്ട് കോടമഞ്ഞ് ഇങ്ങനെ കയറി കയറി വരും. ശരിക്കും ആളെ മനസ്സിലാവില്ല, അങ്ങനെ കയറിയിട്ട് വരും. അപ്പം ഞങ്ങളധികം നിന്നില്ല. മഴ നല്ല മഴക്കാറും മഴ പെയ്യുന്നതും ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങിയെന്ന് പറയാം കേട്ടോ. പിന്നെ ഒരുപാട് കീ ചെയിനുകളുണ്ടായിരുന്നു, പിന്നെ കമ്മലുകളുണ്ടായിരുന്നു, കളിപ്പാട്ടങ്ങൾ, പിന്നെ നമ്മുടെ ഈ തൂക്കുന്ന സാധനം ഉണ്ടാവും, ഇപ്പോൾ ഓൺലൈനിലൊക്കെ കിട്ടുന്നതാ ഈ ഒരു സാധനങ്ങൾ അതും ഉണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നു ഓൺലൈനേക്കാളും വിലക്കുറവിൽ അവിടെ ഉണ്ടായിരുന്നു. വാങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷേ പറ്റിയില്ല. അപ്പോഴേക്കും നല്ല മഴ, പെരും മഴ പെയ്തു എന്ന് പറയാം കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ ഒരുപാടൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം ഒരുപാട് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വ്ളോഗിൽ തീരില്ല. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ കുരങ്ങന്മാരുണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മെല്ലെ പോന്നു.
കുറച്ച് സാധനങ്ങൾ, മിഠായികൾ പോലെ ചോക്ലേറ്റ് അങ്ങനത്തെ ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഈ ഒരു സ്ഥലത്ത് ഞങ്ങൾ വരുന്ന വഴിക്കുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. എന്താ പറയുക, ഒരു പുഴയാണ്. നല്ല രസമാണ് അത്രേ. ഞാനിവിടേക്ക് ഇറങ്ങിയില്ല. അപ്പോഴേക്കും എനിക്ക് ചെറിയ രീതിക്ക് തലവേദനയാവാൻ തുടങ്ങി. അപ്പം ഞാൻ അതാണിങ്ങനെ തുണിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇറങ്ങിയില്ല, ഹസ്ബൻഡും മോനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുവിധം ആൾക്കാരൊന്നും ഇറങ്ങിയില്ല മഴയുള്ളതുകൊണ്ട്. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ഫ്രൈഡ് റൈസ് ആയിരുന്നു. അത് ഞങ്ങൾ പാക്കറ്റ് വാങ്ങിയതാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഞങ്ങളിങ്ങനെ തേയിലത്തോട്ടത്തിൻ്റെ അടുത്തു നിന്നാണ് എല്ലാവരും ഇരുന്ന് കഴിക്കണത്. ഇരുന്ന് കഴിക്കുകയായിരുന്നില്ല, നിന്ന് കഴിക്കുകയായിരുന്നു. അങ്ങനെ അത്രയ്ക്ക് വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ 8-8:30 ആകുമ്പോൾ ഭക്ഷണം കഴിച്ച് പോന്നതല്ലേ. പിന്നെ ഞങ്ങൾ 12:30 1 മണിക്കാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കണത്. അപ്പോൾ ഞങ്ങളൊരു സൈഡിൽ വണ്ടി നിർത്തി അവിടുന്ന് ഭക്ഷണം കഴിച്ചു എല്ലാവരും. അപ്പോഴേക്കും എൻ്റെ തലവേദനയൊക്കെ മാറി എന്ന് പറയാം കേട്ടോ. കാരണം ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ഒരു വയ്യായകളും ഉണ്ടായിരുന്നു. അങ്ങനെ മഴ ചാർന്നുകൊണ്ട് ഞാൻ തൊപ്പി എടുത്തിട്ടു. ഇത് തേയിലയാണ് കേട്ടോ. അവിടുന്ന് ഞാൻ ഒരു 4-5 തേയിലയുടെ ഇല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചുമ്മാ ഒന്ന് വെള്ളം തിളപ്പിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. വെള്ളം തിളപ്പിച്ച് നോക്കിയപ്പം സത്യം പറഞ്ഞാൽ നമുക്ക് ആ നമ്മൾ ചായപ്പൊടി ഇടുന്ന ആ ഒരു കളറൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ചുമ്മാ എനിക്കൊന്ന് എൻ്റെ ഒരു ആഗ്രഹത്തിന് ഞാൻ പറിച്ചതാണ് കേട്ടോ. അങ്ങനെ പറിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അവർ ചീത്ത പറയും. അപ്പോൾ ഇതാരും ഇല്ലാത്തതുകൊണ്ടൊന്ന് 4-5 ഇല പറിച്ചെന്ന് മാത്രം. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. ഇനി ഞങ്ങൾ പോകുന്നത് നമ്മുടെ അടുത്ത ഇതിലേക്കാണ്. അടുത്തത് നമ്മുടെ വരുന്നത് ബൊട്ടാണിക്കൽ ഗാർഡനാണ് കേട്ടോ. അപ്പോൾ അവിടേക്കാണ്. ഇത് ശരണ്യയും ഹസ്ബൻഡും മോളുമാണ്. ഈ രണ്ട് പേരാണ് ഞങ്ങൾക്ക് ടൂർ അറേഞ്ച് ചെയ്ത് തന്നത്. അങ്ങനെ ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡനിലെത്തി. പിന്നെ എല്ലാവരും ഒരുമിച്ച് കയറാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും എത്തട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളവിടെ ആ ഗേറ്റിൻ്റെ അടുത്ത് തന്നെ നിന്നു. പിന്നെ ഒരുപാട് ഫോട്ടോസൊക്കെ നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും കേട്ടോ. നല്ല സീനറിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് എത്തിയതിന് ശേഷം ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. ടിക്കറ്റ് എടുക്കണം കേട്ടോ. അവിടെ എൻട്രി ഫീസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ എൻട്രി ഫീസൊക്കെ എടുത്തിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് തന്നെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയ സമയത്ത് ഞാൻ സത്യത്തിൽ അതിശയിച്ചു പോയി എന്ന് തന്നെ പറയാം. പല തരത്തിലുള്ള ചെടികളുണ്ടായിരുന്നു. അതിൽ എനിക്ക് ഏറ്റവും എന്നെ അതിശയിപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ കറ്റാർവാഴ, പലതരത്തിലുള്ള കറ്റാർവാഴകളുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ഇങ്ങനെ ഒരു ഇത്രയും പലതരത്തിലുള്ള കറ്റാർവാഴകളുണ്ടോ എന്നുള്ളത്. കാരണം ഞാനിവിടെ ഒരു കറ്റാർവാഴയെ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ചെറിയ തരത്തിലുള്ളൊരു കറ്റാർവാഴയും ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ശരണ്യാണ് കേട്ടോ. ഇവളുടെ പേര് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഷീനേച്ചി, ഓണറുടെ വൈഫിൻ്റെ പേരും ഓർമ്മയുണ്ട്. ഷീനേച്ചിയാണോ ഷീബേച്ചിയാണോ എന്നുള്ളൊരു കൺഫ്യൂഷനേ ഉള്ളൂ. പിന്നെ എല്ലാവരുടെ പേരൊന്നും എനിക്ക് അറിയത്തില്ല. അന്നാണെങ്കിലും അതെ, എനിക്ക് പേരൊന്നും അങ്ങനെ അറിയത്തുണ്ടായിരുന്നില്ലായിരുന്നു. എല്ലാവരെയും പരിചയമുണ്ടെന്നല്ലാതെ.
അങ്ങനെ ഞങ്ങൾ എല്ലാ ചെടികളും കണ്ടു. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ ചെടികളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ഓറഞ്ചിൻ്റെ പലതരത്തിലുള്ള ഓറഞ്ച് ചെടികളുണ്ടായിരുന്നു. പിന്നെ അവിടെ ചോക്ലേറ്റ് ഫാക്ടറി ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റത്തില്ല, ഞാൻ വീഡിയോ പുറത്തുനിന്ന് എടുത്താണ്. പിന്നെ അവിടെ തന്നെ തൊട്ടടുത്തായിട്ട് അതിൻ്റെ സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരുപാട് ഔഷധ ചെടികളും ബാഗുകളും കമ്മലുകളും പിന്നെ നമ്മുടെ ഫേസ് പാക്കുകളും അതുപോലത്തെ ഓരോ ഫേസിൽ സ്കിൻ കെയർ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഔഷധ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കറാമ്പട്ട, അതുപോലെ ഏലക്ക, അണ്ടിപ്പരിപ്പ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് ഞങ്ങൾ ആ മാല വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, വാങ്ങിയ സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ട്. നല്ല കമ്മലാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ നല്ല വിലയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാം ഒരുവിധമൊക്കെ കണ്ടു, പിന്നെ വാങ്ങിച്ചു. എന്നിട്ട് അവിടുന്ന് പോന്നു, അത്രയേ ഉള്ളൂ. പിന്നെ തിരിച്ചു വരുന്ന സമയത്ത് നല്ല വ്യൂ ആയിട്ടുള്ള സ്ഥലങ്ങൾ, അതായത് മനോഹരമായ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടാണ് ഡ്രൈവറേട്ടൻ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. മനോഹരമായ സ്ഥലങ്ങളൊക്കെ വണ്ടി നിർത്തി കാണിച്ചു തന്നു, എന്നിട്ടാണ് വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ വരുന്ന സമയത്ത് ഒരു സൂപ്പർ മാർക്കറ്റ് കയറി, ആയുർവേദിക് സൂപ്പർ മാർക്കറ്റാണ്. അവിടുന്ന് വാങ്ങിച്ചതാണ് ഹണിയും അതുപോലെ അലോവേര ജെല്ലും ഒക്കെ. അങ്ങനെ അത് അവിടുന്ന് മേടിച്ചു. അതിന് ശേഷം ഞങ്ങൾ അന്നപൂർണ ഹോട്ടലിലേക്ക് തന്നെ വന്നു. അവിടുന്നാണ് രാത്രിയത്തെ ഫുഡ് കൂടെ കഴിച്ചിട്ട് ഇറങ്ങിയത്. രാത്രി അവിടുന്ന് ഞാൻ കഴിച്ചത് ചപ്പാത്തിയും കുറുമക്കറിയും തന്നെയായിരുന്നു. മോനും അത് തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ വീട്ടിലെത്താൻ ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഫുഡൊക്കെ കഴിച്ചപ്പോൾ എല്ലാവരും ഡൗൺ ആയി എന്ന് തന്നെ പറയാം, ഉറക്കമൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത്തരം വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.